നമുക്കിന്നൊരു കൊടംപുളി അച്ചാർ വെക്കാം. ഇതൊരു സ്പെഷ്യൽ അച്ചാറാണേ. ഇതിന് നമുക്ക് വേണ്ടത് ഒരു ചെറിയ പഴുത്ത കൊടംപുളിയാണേ. പഴുത്തതായിരിക്കണം, അതൊന്നും വെച്ച് വല്ലാണ്ട് പഴുത്തളിഞ്ഞു പോകരുത്. ഇച്ചിരി പഴുപ്പ് കയറിയ ഒരു ചെറിയ വലിപ്പമുള്ള ഒരു കൊടംപുളി നമ്മൾ എടുക്കണം. എന്നിട്ട് ചില കൊടംപുളി എടുക്കുമ്പോൾ അതിന് കമർപ്പ് കാണും, ചിലതിനൊട്ടും കമർപ്പില്ലായിരിക്കും. ഇനി കമർപ്പുണ്ടേലും ഇല്ലേലും നമ്മൾ തിളച്ച വെള്ളത്തിൽ അതിൻ്റെ അതൊന്ന് അടർത്തിയിട്ട് ചെറുതായിട്ട് അരിഞ്ഞൊരു അരമണിക്കൂർ നമ്മൾ വെക്കണം. അതിൻ്റെ കമർപ്പ് പോകാനായിട്ട് അങ്ങനെ എടുത്തതിന് ശേഷം നമ്മളൊരു പാൻ അടുപ്പിൽ വെക്കുക. എന്നിട്ട് നമ്മളതിലേക്ക് എണ്ണ ഒഴിക്കുക. ഈ നമ്മൾ ഈ അരിഞ്ഞ് ചെറുതായിട്ട് വെച്ചിരിക്കുന്ന കൊടംപുളി ആ എണ്ണയ്ക്കകത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അത് നന്നായിട്ടൊന്ന് വാടണേ, അതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ നമ്മൾ ഈ എന്തിനാണ് ഇത് തിളച്ച വെള്ളത്തിലിടുന്നതെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ കമർപ്പ് പോകാനാണ്. പക്ഷേ എല്ലാ കൊടംപുളിക്കും കമർപ്പില്ല കേട്ടോ. ഇനി ഇല്ല, നമുക്കറിയാനൊക്കുമല്ലോ കമർപ്പില്ലാത്തതാണോന്ന്. അതുകൊണ്ടാണത് തിളച്ച വെള്ളത്തിലിട്ടൊന്ന് എടുക്കുന്നത്. ആ പുളി ഒന്ന് വഴണ്ടതിന് ശേഷം നമ്മൾ അതിനകത്തോട്ട് ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞ്, ഇനി ചുമന്ന ഉള്ളി ചെറിയ ഉള്ളിയാണെങ്കിൽ അതും ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് എടുത്ത് അതും അതിനകത്തേക്കിട്ടൊന്ന് വഴറ്റുക. അതിനുശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടൊന്ന് വഴറ്റുക. അതും അതും ഒന്ന് വഴണ്ട് കഴിയുമ്പോഴത്തേന് നമ്മൾ ഇച്ചിരി കരിവേപ്പിലയും കൂടി ഇട്ട് എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റുക. എന്നിട്ട് നമ്മൾ ഈ സൈഡിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന ആ കൊടംപുളി നമ്മൾ വഴറ്റിയില്ലേ, അതുകൂടെ ഇട്ട് എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. എല്ലാം ഒന്ന് വഴന്ന് ഒരു ബ്രൗൺ കളറാകുന്നത് വരെ നമ്മളൊന്ന് എണ്ണയ്ക്കകത്ത് തന്നെ ഒന്ന് വഴറ്റിയതിന് ശേഷം അതിനാവശ്യത്തിന് നമ്മൾ നിങ്ങളിപ്പം നല്ല എരിവ് വേണമെങ്കിൽ രണ്ട് ടീസ്പൂൺ ഇട്ടോണം. ഇവിടെ കുറച്ചേ എടുത്തിട്ടുള്ളൂ ഞാൻ, അതുകൊണ്ട് ഞാൻ ഒരു ടീസ്പൂണ് മുളക് പൊടി ഇടും. മുളക് പൊടി ഇട്ട്, കാരണം നമ്മളിത് ഉപ്പിനകത്താണ് ഈ പുളി നമ്മൾ വാട്ടാനിട്ടത്, അതുകൊണ്ട് ഉപ്പ് അധികം വേണ്ട. ഇനി വേ വേണമെന്ന് നോക്കിയിട്ട് മാത്രമേ നമ്മൾ ഉപ്പ് കൂടുതലിടാവുള്ളൂ. എന്നിട്ട് നമ്മളത് വഴറ്റിയെടുത്തതിന് ശേഷം മുളകും കൂടെ ഒന്ന് കരിഞ്ഞു പോകാതെ പെട്ടെന്നൊന്ന് അതിനകത്തിട്ട് വഴറ്റിയെടുക്കണം. എന്നിട്ട് രണ്ട് ടേബിൾ സ്പൂണ് വിനാഗിരി അതിനകത്തേക്ക് ഒഴിക്കണം. നന്നായിട്ട് ഒന്ന് വഴണ്ടി കഴിയുമ്പോഴത്തേന് വിനാഗിരിയും കൂടെ ഒഴിച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് കഴിയുമ്പോൾ നമ്മളൊന്ന് വാങ്ങിയെടുക്കുക. നല്ല നല്ല ടേസ്റ്റുള്ള ഒരു അച്ചാർ നമുക്കുണ്ടാക്കാം. നമ്മൾ മാങ്ങാക്കറിയൊക്കെ വെക്കുന്നതിനേക്കാളും ടേസ്റ്റാണ്. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. നിങ്ങൾ വെച്ച് നോക്കിയിട്ടൊന്ന് കമൻറ്റ് പറയണം. ഇതിന് യാതൊരു കെമിക്കലും നമ്മൾ ചേർക്കുന്നില്ല. നല്ല നാച്ചുറലായിട്ടുള്ള പുളിയാണ്, അതിനകത്ത് യാതൊന്നും ചേരുവയില്ല. ഇനിയും ഈ വേണമെന്നൊരിയിൽ കായപ്പൊടി ഇടണമെന്ന് ഇഷ്ടമുള്ളവർ വേണേൽ ഇട്ടോണം. ഈ കുടംപുളി ആയതുകൊണ്ട് കായപ്പൊടി ഞാൻ ഇട്ടില്ലെന്നേ ഉള്ളൂ. നല്ല ടേസ്റ്റുള്ള ഒരു അച്ചാറാണ്.
ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു ലൈക്ക് അടിച്ചേക്കണേ.